ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടോളൂ. ഇതിന്റെ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഒരു ഓഫറും കൂടെ വരുന്നുണ്ട്. അത് വളരെ വളരെ നല്ലൊരു ഓഫറാണ്. പിന്നെ ഇത് നമ്മളൊരു ഓഫറുള്ളത് ഒരു സെക്കൻഡ് ഹാൻഡ് ഫ്രിഡ്ജും ഒരു വാഷിംഗ് മെഷീനും. ഒരു സാംസങ് കമ്പനിയുടെ four star single door fridge, വലിയ പഴക്കമുള്ള മോഡലല്ല, പുതിയ മോഡൽ തന്നെയാണ്. ഇത് നമ്മൾ ആറ് മാസം വാറണ്ടി ഉണ്ട്. രണ്ടാമത് ഏഴ് പോയിന്റ് എട്ട് കെ ജി ഏഴ് പോയിന്റ് എട്ട് കെ ജിയുടെ വേൾപൂൾ കമ്പനിയുടെ semi automatic washing machine, semi automatic ഏഴ് പോയിന്റ് എട്ട് K G semi automatic washing machine. അപ്പോ സിംഗിൾ ഡോർ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് എട്ടായിരം രൂപയാണ്. എട്ടായിരം രൂപയ്ക്ക് ഒരു ഫ്രിഡ്ജും ഒരു വാഷിംഗ് മെഷീനും ഇന്നത്തെ ഓഫർ. ഇത് നമ്മളെ സ്റ്റോക്ക് ഇരിക്കുന്നത് നമ്മളെ പട്ടാമ്പി വാവന്നൂർ ഷോപ്പിലാണ് സ്റ്റോക്ക് ഇരിക്കുന്നത്. അപ്പൊ ഈ ഭാഗത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല, ലോങ്ങാവില്ല. ഓക്കെ. പിന്നെ ഒരു ഓഫറും കൂടെ പി ജിയോന്റെ two burner glass top gas stove ഒരെണ്ണം, പിന്നെ അഞ്ച് ലിറ്റർ കുക്കർ ഒരെണ്ണം ബജാജ്, പിന്നെ മൂന്ന് ലിറ്റർ കുക്കർ ഒരെണ്ണം ബജാജ്, രണ്ട് ലിറ്റർ കുക്കർ ഒരെണ്ണം ബജാജ്. അപ്പോ ഗ്ലാസ് സ്റ്റവ് സ്റ്റൗവും അതുപോലെ മൂന്ന് കുക്കറും കൂടെ മൂവായിരം രൂപ. അതും ഇന്നത്തെ ഓഫറാണ്. മൂന്ന് കുക്കർ ഒരു സ്റ്റവ് മൂവായിരം രൂപ. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഡെയിലി ഓഫറുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, പഴയതും പുതിയതും എല്ലാ ഐറ്റംസുകളും. ഓക്കെ, ഫ്രിഡ്ജുകളൊക്കെ പുതിയ സ്റ്റോക്കുകൾ ഒരുപാട് വന്നിട്ടുണ്ട് ഷോപ്പില്. പുതിയ പുതിയ മോഡലുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. റേറ്റും വളരെ കുറവാണ്. ഇത് നമ്മളെ അങ്കമാലി മറ്റേ പട്ടാമ്പിയിലത്തെ ഷോപ്പാണ്, പട്ടാമ്പി വാവന്നൂർ ഷോപ്പാണ്. Mixie, cookware set, gas stove, അതുപോലെ ടി വി, എല്ലാ ഐറ്റംസും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പുതിയ സ്റ്റോക്ക് ഇറങ്ങിയിട്ടുണ്ട്. റേറ്റും നല്ല കുറവാണ്. Okay, thank you.